വർക്ക് ഏരിയ ഫുള്ള് കാണിക്കാമോ എന്ന് ചോദിച്ചിട്ട് കമൻറ്റുകളുണ്ടായിരുന്നു. പിന്നെ വേറെ കുറേ കമൻറ്റുകളും വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊരു ജസ്റ്റ് ഒരു റിപ്ലൈയും കൂടെ പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുകയില്ലാത്ത അടുപ്പ്, സിങ്ക്, വാഷ് ബേസൺ ഏരിയ, അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ, അയൺ ചെയ്യുന്ന ഭാഗം, പിന്നെ കാല് കഴുകുന്ന ഒരു ഏരിയ, പിന്നെ മെയിനായിട്ട് സ്റ്റെയർ കേസ്, അങ്ങനെ കുറേ കാര്യങ്ങളെ കൂട്ടി ഉള്ളിൽ വരുത്താൻ വേണ്ടിയിട്ട് കൂട്ടിയെടുത്തിരിക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു സിങ്കും കൂടെ കൊടുത്തു, നമുക്ക് പുറത്ത് കൊടുക്കുന്ന സിങ്കിന് പകരമായിട്ടെന്ന് മാത്രം. ഇവിടുത്തെ മെയിൻ കിച്ചണും കാര്യങ്ങളൊക്കെ വേറെയാണ്. അപ്പോൾ അവിടെയാണ് കുക്കിങ്ങും പാത്രം കഴുകലൊക്കെ നടക്കുന്നത്. ഇവിടെയെന്ന് പറയുമ്പോൾ എപ്പോഴെങ്കിലൊക്കെ വലിയ വലിയ പാത്രങ്ങൾ എന്തെങ്കിലും കഴുകാൻ വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കാറുള്ളൂ. പിന്നെ വേസ്റ്റ് പൈപ്പ് പോകുന്ന ഭാഗം കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വെള്ളം നന്നായിട്ട് ഒഴുകി പോകുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് സ്ലോപ്പ് ഇട്ടേക്കണോണ്ട് തന്നെ നല്ല സ്പീഡിൽ തന്നെ വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ട് ഒട്ടും കെട്ടിക്കിടക്കില്ല. 3 വർഷമായിട്ട് ഇവിടുത്തെ ഈ സിങ്കിന് പ്രത്യേകിച്ച് ചോർച്ചയോ കാര്യങ്ങളൊന്നും ഇല്ലെന്നാട്ടോ പറഞ്ഞത്. പക്ഷേ ഇവിടുത്തെ മെയിൻ കിച്ചണിലെ റെഡിമെയ്ഡ് സിങ്കിന് ചോർച്ച വന്നു തുടങ്ങിയിട്ട് ഈ ഒരു ഗ്യാപ്പ് കാരണമാണെന്ന് തോന്നണമെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ ഇവിടെ മെയിൻ പാചകവും പാത്രം കഴുകലും എല്ലാം നടക്കുന്നത് ഈ ഒരു കിച്ചണിലാണ് കേട്ടോ. പിന്നെ കുഞ്ഞു കുട്ടികളെ കുളിപ്പിക്കുന്ന കാര്യം പറഞ്ഞത്, ഇവിടെ 3 ചെറിയ മക്കളാണ്. അവർ തമ്മിൽ വലിയ ഏജ് ഡിഫറൻസ് ഒന്നുമില്ല. അപ്പോൾ വളരെ കുഞ്ഞായിരുന്ന സമയത്തൊക്കെ ഇവരെ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് അടുക്കളയിൽ പണിയെടുക്കുന്ന സമയത്തൊക്കെ ഒരാൾക്ക് ഫുഡ് കൊടുക്കുകയും അപ്പോൾ അടുത്തയാൾ കരയൊക്കെ ചെയ്യുമ്പോൾ ഉറക്കാൻ നേരം ഒന്ന് മേല് കഴുകിക്കണ കാര്യമാണ് കേട്ടോ പറഞ്ഞത്.